Angel binta World-ലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്ന ഒരു സാരി ബ്ലൗസ് എങ്ങനെ കട്ട് ചെയ്യാം എന്നുള്ളതാണ്. നമ്മൾ ആദ്യം തന്നെ ഒരു ബ്ലൗസ് കട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ കൈകളാണ് ഇനി കട്ട് ചെയ്ത് മാറ്റേണ്ടത്. അപ്പം ഞാനിതിൽ കൈകൾ വരച്ചിട്ടിട്ടുണ്ട്. നമുക്കിതിനി കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ തന്നെ ഞാൻ കൈകൾ വെട്ടി മാറ്റിയിട്ടുണ്ട്. ഇതങ്ങ് മാറ്റി വിടുവാണ്. ഇനി നമ്മൾ ബ്ലൗസിന്റെ വണ്ണമാണ് നോക്കുന്നത്. വണ്ണം ഇതൊരു നല്ല വണ്ണമുള്ളത് ബ്ലൗസിന്റെ അളവാണ്. അപ്പം നമുക്ക് കിട്ടി 38, 39, 40 ഇഞ്ച് ഇറക്കം, 40 ഇഞ്ച് വണ്ണം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ 40 ഇഞ്ച് വണ്ണത്തിന്റെ കൂടെ അടിഭാഗത്തു നിന്നാണ് ഞാൻ വണ്ണം എടുത്തിരിക്കുന്നത്. 40-ന്റെ കൂടെ നമ്മൾ 10 ഇഞ്ച് കൂടെ കൂട്ടി 50 ആക്കണേ. 50-ന്റെ നാലിലൊന്നാണ് തുണി മടക്കിയിട്ടിട്ട് നമ്മൾ എടുക്കേണ്ടത്. അപ്പം നമ്മൾ തുണി രണ്ടായിട്ട് മടക്കിയിട്ടിട്ട് പുറം പീസിലെ അളവെടുക്കാൻ പോവുകയാണ്. അപ്പം നമുക്ക് 50 ആണെങ്കിൽ അതിൻ്റെ നാലിലൊന്ന് ഞാൻ പറഞ്ഞത് 12.5ആണ്. 12.5 നമ്മൾ ഇതെല്ലാം അടയാളപ്പെടുത്തണം. പിന്നെ ഇറക്കം 18 ഇഞ്ചാണ്, അത് നമുക്ക് അടയാളപ്പെടുത്താം. തയ്യൽ ഉൾപ്പെടെയാണ് ഇറക്കം 18 പറഞ്ഞത്. മുകളിലത്തെ അര ഇഞ്ച് മുകളിലും താഴെ അര ഇഞ്ച് താഴെയും തയ്യൽ വരുമ്പോഴത്തേക്ക് പിന്നെ അങ്ങനെയാണ് 18 അടയാളപ്പെടുത്താൻ പറഞ്ഞത്. 1 ഇഞ്ച് കൂടുതൽ എങ്ങനെയാണേലും. അപ്പം ഞാൻ ഈ 18 അടയാളപ്പെടുത്തി. വണ്ണം 12, കറക്റ്റ് 12.5ആണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. പക്ഷേ ഈ നമ്മൾ പുറകിലത്തെ പീസിനേക്കാളും എപ്പോഴും നമ്മൾ അര ഇഞ്ചോ 1 ഇഞ്ചോ കൂടുതൽ ഇടണം മുൻഭാഗത്തെ പീസിന്. അപ്പോൾ ഇവിടെ 12.5 കിട്ടത്തുള്ളൂ മൊത്തം. അപ്പം മുൻഭാഗത്തെ പീസ് വെട്ടുമ്പോൾ നമ്മൾ ഏച്ച് വെക്കേണ്ടി വരും സൈഡിൽ, അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് വെട്ടാൻ പറ്റണം. അല്ലെങ്കിൽ തുണി കോണോട് കോണിട്ട് വെട്ടുമ്പോൾ നമുക്ക് തികഞ്ഞു കിട്ടും. അപ്പോൾ തന്നെ ഞാൻ ഇറക്കം അടയാളപ്പെടുത്തി, കഴുത്ത് അടയാളപ്പെടുത്തി, ഷോൾഡർ അടയാളപ്പെടുത്തി, കൈക്കുഴി അടയാളപ്പെടുത്തി. ഇനി ഞാനിത് കട്ട് ചെയ്തുകൊണ്ട് വരട്ടെ. ബാക്ക് പീസ് അടയാളപ്പെടുത്തി. ഇനി നമുക്ക് ഫ്രണ്ട് പീസ് എടുക്കാം. അപ്പോൾ ഇത് ഈ 12.5 അറ്റപ്പറ്റയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പം നമുക്കതിന് 13 വേണം വണ്ണമുള്ളത് കൊണ്ട്. അപ്പം അതേ കിട്ടത്തില്ലാത്തതുകൊണ്ട് ഞാൻ അത് കോണോട് കോണിടാൻ പോവാണ്. ഇങ്ങനെ കോണോട് കോൺ തുണി ഇടുമ്പോൾ നമുക്കത് തികഞ്ഞു കിട്ടും. ഇനി നമ്മൾ ഈ ബാക്ക് പീസ് വെട്ടി വെച്ചില്ലയോ, നമ്മളതെടുത്ത് ഇതിന്റെ മോൾപോട്ട് ഇടുവാണ്. കൈക്കുഴിയും ഷോൾഡറിന്റെ അകലവും ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതിന്റെ മോൾപോട്ട് ഇടുന്നത്. ഇങ്ങനെ ഇട്ടപ്പോൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്.
ഇനി ഞാനിത് വരച്ചിട്ടിട്ട് വരട്ടെ. അപ്പോൾ തന്നെ ഞാൻ ഈ ഫ്രണ്ട് ഭാഗം വെട്ടിയെടുത്ത തുണി ക്രോസ് ആയിട്ടിട്ടാണ്. നേരെ ഇട്ടിരുന്നെങ്കിൽ നമുക്ക് തികയത്തില്ലായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ കോണോട് കോണിട്ടാണ് ഇത് വെട്ടിയെടുത്തത്. ഇനി നമുക്ക് കട്ടിങ് വെട്ടിയെടുക്കാം, അത്രയേ ഉള്ളൂ. അപ്പോൾ തണ്ട് ഈ ബ്ലൗസും നമ്മൾ തയ്ച്ച് കഴിഞ്ഞ് ഇവിടെ ക്രോസ് കട്ടായിട്ടാണ് വെട്ടിയെടുത്തിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ ഈ ഒന്നാമത്തെ കാര്യം തുണി തികഞ്ഞില്ലായിരുന്നു, രണ്ടാമത് ഇച്ചിരി വണ്ണമൊക്കെ ഉള്ളവരായതുകൊണ്ട് നമുക്ക് ഇതിൻ്റെ ഇവിടെ നല്ല ലൂസ് കിട്ടും ഈ ഫ്രണ്ട് ഭാഗത്ത്. അങ്ങനെ ക്രോസ് കട്ടായിട്ട് വെട്ടുവാണെങ്കിൽ ഇങ്ങനെ നല്ലപോലെ ലൂസ് കിട്ടും ഇങ്ങനെ വെട്ടിയെടുക്കുവാണെങ്കിൽ. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.